നരകത്തിന്റെ കവാടം തുറന്നിരിക്കുകയാണ് ഇറാൻ. വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടി പറയുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. പറഞ്ഞ വാക്ക് പാലിച്ച ഇറാന്റെ ശക്തമായ മിസൈൽ ആക്രമണം ഇസ്രായേലിന് കനത്ത നാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടെൽ അവീവിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പെയ്തിറങ്ങിയത്. ഇതോടെ ഇരു രാജ്യങ്ങളും യുദ്ധസമാന അന്തരീക്ഷത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ കനത്ത തിരിച്ചടി ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ തുറന്ന ഭീഷണിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു. ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമം ആരംഭിക്കുന്നതേയുള്ളൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തലവൻ ഹൊസൈൻ സലാമി ഉൾപ്പെടെയുള്ള സൈനിക ഉദ്യോഗസ്ഥരും അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ മുൻ തലവൻ ഫെരിദൂൻ അബ്ബാസി ഉൾപ്പെടെ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ സ്ഫോടനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നും കുട്ടികൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇറാൻ ആരോപിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികൾ നശിപ്പിക്കാൻ എത്ര ദിവസം വേണമെങ്കിലും ആക്രമണം തുടരുമെന്നായിരുന്നു വെള്ളിയാഴ്ച നെതന്യാഹുവിന്റെ ഭീഷണി വന്നത്. ഇറാനിയൻ ഭരണകൂടത്തിന്റെ കൈകളിലെ കൂട്ട നശീകരണ ആയുധങ്ങൾ ഇസ്രായേലിനും മുഴുവൻ ലോകത്തിനും ഒരുപോലെ ഭീഷണിയാണ്. ഇസ്രായേലിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യമുള്ള ഒരു ഭരണകൂടത്തെ വൻ നശീകരണ ആയുധങ്ങൾ കൈവശം വെക്കാൻ ഇസ്രായേൽ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. അതേസമയം അപ്രതീക്ഷിത ആക്രമണത്തിൽ പകച്ചു എങ്കിലും വെള്ളിയാഴ്ച തന്നെ 100ഓളം ബലാസ്റ്റിക് മിസൈലുകളാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കിയെത്തിയത്. ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്ത് പല മിസൈലുകളും ടെൽ അവീവിൽ പതിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പല കെട്ടിടങ്ങളും തകർന്നിട്ടുമുണ്ട്. ജെറുസലേമിലും ടെൽ അവീവിലും വൻ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്നാണ് റിപ്പോർട്ട്. ജെറുസലേമിൽ വലിയ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടക്കുന്നത്. 100ഓളം മിസൈലുകൾ വന്നുവെന്നും അവയിൽ മിക്കതും തങ്ങൾക്ക് തടയാനോ ലക്ഷ്യത്തിൽ നിന്നും അകറ്റാനോ സാധിച്ചു എന്നുമാണ് ഒരു ഇസ്രായേലി സൈനിക വക്താവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പല മിസൈലുകളും ഇസ്രായേലിന്റെ ബഹുതല പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ടെലിവിഷനിൽ കൂടി നടത്തിയ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഇസ്രായേലിലെ ആക്രമണം നടക്കുന്നത്. ഇറാൻ ഇസ്രായേലിന് കഠിനമായ ശിക്ഷ തന്നെ നൽകുമെന്നായിരുന്നു ഖൊമേനി വെള്ളിയാഴ്ച തന്നെ പ്രഖ്യാപിച്ചിരുന്നത്. അവരുടെ റവല്യൂഷണറി ഗാർഡിന്റെ പുതിയ മേധാവി അതേ ഭീഷണി തന്നെയാണ് മുഴക്കിയതും.